മാനസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രക്തദാനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രക്തദാനം മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നമ്മൾ രക്തം ദാനം ചെയ്തതുകൊണ്ട് പിന്നീട് ആ രോഗി ബുദ്ധിമുട്ടേണ്ട അവസ്ഥ ഉണ്ടാവാനിടവരരുത്. രക്തദാനത്തിനായി ഇന്ന് കൂടുതൽ ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ പലർക്കും രക്തദാനത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ല. പലരും രക്തം ദാനം ചെയ്യാൻ മടിക്കാറുണ്ട്. എന്നാൽ രക്തദാനത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ആരും ഭയം കൂടാതെ രക്തദാനത്തിനായി കടന്നുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. രക്തദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില വസ്തുതകൾ നോക്കാം. ശാരീരികമായി ആരോഗ്യമുള്ള ആർക്കും രക്തദാനം നടത്താം. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുക. പ്രമേഹം, രക്തസമ്മർദ്ദം, ലൈംഗിക രോഗങ്ങൾ, മാനസികാസ്വാസ്ഥ്യം, അപസ്മാരം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉള്ളവർ ഒരു കാരണവശാലും രക്തദാനം ചെയ്യരുത്. ഇവരുടെ രക്തം ഒരിക്കലും സ്വീകരിക്കുകയും അരുത്. മദ്യപിച്ചവരുടെ രക്തം ഒരു കാരണവശാലും മദ്യപിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ദാനം ചെയ്യാൻ പാടില്ല. പട്ടി കടിച്ചവരുടെയും രക്തം ഒരു വർഷത്തിനു ശേഷമല്ലാതെ അതിനു മുമ്പ് ദാനം ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് രക്തം ഒരിക്കലും പണത്തിനു വേണ്ടി ദാനം ചെയ്യാൻ കഴിയില്ല. അത് നിയമവിരുദ്ധമാണ്. എല്ലാവരുടെയും രക്തത്തിന് ചുവപ്പ് നിറമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരുടെ രക്തം ഉയർന്ന ജാതിയിൽപ്പെട്ടവർ സ്വീകരിക്കാൻ മടി കാണിക്കുന്നു. നിയമപരമല്ലാതെ കോടികളാണ് രക്തം ദാനം ചെയ്യുന്നത് വഴി ലോകത്തിന്റെ പല കോണുകളിലും പലരും സമ്പാദിക്കുന്നത്. രക്തദാനത്തിന് മുമ്പ് ദാതാവ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, യാതൊരു വിധത്തിലുള്ള മരുന്നും കഴിക്കരുത് എന്നിവയെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രക്തദാനം ജീവദാനം എന്നാണ് പറയുന്നത്. രക്തം ദാനം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഈ video നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യണം. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.